വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ശമ്പള പരിഷ്കരണം അട്ടിമറിച്ചതിനെതിരെ NGO association ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പിതാവ് മത്സരിക്കുന്ന കാലം തൊട്ട് എപ്പോഴായാലും പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോ ജയിക്കാരാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് വിജയിക്കല്. ആദ്യം എണ്ണുന്നതാണ് ഈ പോസ്റ്റൽ ബാലറ്റ്. ഇത്തവണ അതിനൊരു വ്യത്യാസമുണ്ടായി. ഇനിയെങ്കിലും ഈ സർക്കാർ ഒന്ന് കണ്ടു പഠിക്കണമെന്നാണ് ഇത് കൃത്യമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്. ഒരു സംശയം വേണ്ട, നിങ്ങളെ കൂടുതൽ കാലം കബളിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെ പരമാവധി ഇനി ഗവൺമെന്റിന് ഉദ്യോഗസ്ഥന്മാരെ ഒരു 9 മാസം കൂടിയേ കബളിപ്പിക്കാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യം ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വരും. അതിനെ UDF നയിക്കും, ഒരു സംശയവും വേണ്ട. എത്ര കാലമായി ഇങ്ങനെ കബളിപ്പിക്കുക? ഇവിടെ പറഞ്ഞു ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യം, DA കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം, മാത്രമല്ല മെഡിസെപ്പ്. നമ്മളൊക്കെ സാധാരണ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടാക്കുമ്പോ എങ്ങനെ ചെയ്യാ? നിങ്ങളൊരു വിഹിതം, സർക്കാരിന്റെ ഒരു വിഹിതം ഇല്ലേ? ആദ്യം 500 രൂപ പറഞ്ഞു. ആ 500 രൂപ നിങ്ങൾ കൊടുത്ത് നിങ്ങൾക്കുണ്ടാക്കിയ മെഡിസെപ്പിന്റെ സ്ഥിതി ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? കണ്ണിന് വേറെ ആശുപത്രി പോണം, മൂക്കിന് വേറെ ആശുപത്രി പോണം, പല്ലിന് വേറെ ആശുപത്രി പോണം. ഇതൊന്നും ക്യാഷ്ലെസ്സും അല്ല. എവിടെ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിരവധി ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലൊക്കെ ആളുകൾ ചേരണമെങ്കിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? ക്യാഷ്ലെസ് ആണോ?
ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ പി ജാഫർ, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A K Praveen, A P Abbas, V K Krishnaprasad, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.